മണ്ണാടവ് പാലം, തുമ്പമൺ മുട്ടം മണ്ണാടവ് പാലം. മണ്ണാടവ് വടക്കേക്കരയും ഇക്കരയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം.
ചപ്പെല്ലാം കൂടെ വന്ന് അടിഞ്ഞേക്കുന്ന നോക്ക്.
ഉം.
ഏ?
ആ.
ഇപ്രാവശ്യത്തെ വെള്ളം കയറിയില്ല ഏതായാലും. എന്നാലും മണൽ കയറി കിടക്കുന്നുണ്ട്.
കയറിയില്ല. പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ പഞ്ചായത്തിൽ മുട്ടം മണ്ണാടവ് പാലം കുളനട പഞ്ചായത്തിനെയും തുമ്പമൺ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഇന്ന് പണിയില്ല. പാലം പണി അവർ മൂന്ന് മാസം പൂർത്തീകരണം ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആയിരങ്ങൾ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ പ്രയോജനപ്രദമാവുന്ന ആവശ്യമാണ്. മണ്ണാടവ് അക്കരെയും ഇക്കരെയും വടക്കേക്കരയും തെക്കേക്കരയും ഉള്ളവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ്.